Cinema തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ നിന്നും ടി വിയുടെ ചെറിയ ചതുരത്തിലേക്ക് സിനിമയെ കൊണ്ടുവരുന്ന പ്രക്രിയ വളരെ രസകരമാണ്. ഈ പ്രക്രിയയ്ക്ക് പറയുന്നത് ടെലിസിനി എന്നാണ്. ഇത് അൾസ ഡയമണ്ട് എന്ന് പറയുന്ന മെഷീനാണ്. ഇതിന് സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് ടെലിസിനി എന്നാണ്. ഇവിടെ സംഭവിക്കുന്നത് ഇത് നെഗറ്റീവാണ്, ഒരു സിനിമയുടെ നെഗറ്റീവാണ്. ഈ നെഗറ്റീവിൽ നിന്ന് വീഡിയോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഈ മെഷീൻ്റെ ധർമ്മം. സാധാരണഗതിയിൽ നമ്മളത് ഉപയോഗിക്കുന്നത് cinema ഫിലിമിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം അത് നെഗറ്റീവിലേക്ക് ഡെവലപ്പ് ചെയ്ത് നെഗറ്റീവാക്കി ആ നെഗറ്റീവ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഡിജി ബീറ്റ എന്ന് പറയുന്ന ഫോർമാറ്റാണിത്, അതിൻ്റെ മെഷീനാണിത്. ഡിജി ബീറ്റയിലേക്കോ അല്ലെങ്കിൽ ബീറ്റ ടൈപ്പിലേക്കോ അല്ലെങ്കിൽ ഡി വിയിലേക്കോ ട്രാൻസ്ഫർ ചെയ്യും. ഈ ട്രാൻസ്ഫർ ചെയ്ത് ഇത് ഇത് ഡിജി ബീറ്റയുടെ ടൈപ്പാണ്. ഇത് ഉപയോഗിക്കുന്നത് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് ഇത് ഈ ടൈപ്പിലേക്ക് മാറ്റി ഇത് ബീറ്റ, ഇത് ഡി വി can D V കാസറ്റാണിത്. ഈ ഫോർമാറ്റിലേക്ക് മാറ്റും. ഫിലിമിൽ നിന്ന് ഫിലിം ഫോർമാറ്റിൽ നിന്ന് ഇത് ടേപ്പ് ഫോർമാറ്റിലേക്ക് മാറ്റും. ഇതാണ് പിന്നീട് എഡിറ്റിംഗ് റൂമിൽ കൊണ്ടുവന്ന് പുതിയ എഡിറ്റിംഗ് സങ്കേതം നമ്മൾ മുൻപ് എപ്പിസോഡുകളിൽ കണ്ടിരുന്നു. കമ്പ്യൂട്ടർ സിസ്റ്റത്തിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടേപ്പ് ഉപയോഗിക്കുന്നത്. ഇത് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. cinema കം പൂർത്തിയായതിനു ശേഷം പ്രിൻ്റിൽ നിന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് ഒറിജിനൽ നെഗറ്റീവിൽ നിന്നോ ട്രാൻസ്ഫർ ചെയ്തിട്ട് ആണ് നിങ്ങൾ ടി വിയിൽ കാണുന്ന cinema, നിങ്ങൾ സൺഡേ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ടി വിയിൽ കാണിക്കുന്ന സിനിമകൾ ഇവിടുത്തെ ടെക്നീഷ്യൻ വീണ്ടും ഗ്രേഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ടി വി ഫോർമാറ്റിലേക്ക് മാറ്റുന്നത്, ടി വിയിൽ കാണിക്കുന്ന ഫോർമാറ്റിലേക്ക് മാറ്റുന്നത്. ഫിലിമിൽ നിന്ന് വീഡിയോയിലേക്കുള്ള ട്രാൻസ്ഫറാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ സാങ്കേതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ വേണമെങ്കിൽ പ്രിൻ്റിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ, വീഡിയോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത് ഡയറക്റ്റ് നേരത്തെ നമ്മൾ കണ്ട പോലെ ഗ്രേഡർ, സിനിമയുടെ ഗ്രേഡർ ഗ്രേഡ് ചെയ്ത് പ്രിൻ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കും. അതേസമയം നെഗറ്റീവ് ആണ് ഇവിടെ കൊണ്ടുവരുന്നതെങ്കിൽ ഇവിടെ ഇതിൻ്റെ ടെക്നീഷ്യൻ ഇരുന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും ഗ്രേഡ് ചെയ്ത് ഇപ്പോൾ ഡി ഐയിലൊക്കെ ചെയ്യാം എന്ന് പറയുന്നത് പോലെയുള്ള ടെക്നിക്കലായിട്ടുള്ള കളർ കറക്ഷൻസൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. ഇത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് cinema പണ്ട് പ്രിൻ്റ് അടിക്കുന്നു, പ്രിൻ്റ് നേരെ തിയേറ്ററിൽ പോകുന്നു. അന്ന് ടി വിയുടെ ടി വിയിൽ ഇത് കാണിക്കേണ്ട ആവശ്യമൊന്നും അധികം വന്നിരുന്നില്ല. അതുകൊണ്ട് ഇത് അത്ര കോമൺ ആയിരുന്നില്ല. ഇപ്പോൾ മദ്രാസിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഈ ടെലിസിനി എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഇത് ജെമിനി ലാബിലെ ടെലിസിനി യൂണിറ്റാണ്.
ഇത് മദ്രാസിലെ ജെമിനി ലാബിലെ ടെലിസിനി യൂണിറ്റ്. ഇവിടെയാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ, cinema ഷൂട്ട് ചെയ്തു, നെഗറ്റീവിലേക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഡെവലപ്പ് ചെയ്ത നെഗറ്റീവ് ഇവിടെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഫോർമാറ്റിലേക്ക് മാറ്റും. വീഡിയോ ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ടാണ് പുതിയ എഡിറ്റിംഗ് രീതി. പണ്ടായിരുന്നെങ്കിൽ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് പ്രിൻ്റ് ചെയ്ത് അത് ആ പോസിറ്റീവ് പ്രിൻ്റാണ് എഡിറ്റിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ടെക്നോളജി മാറിക്കഴിഞ്ഞപ്പോൾ നെഗറ്റീവിൽ നിന്ന് വീഡിയോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആ ട്രാൻസ്ഫർ ചെയ്ത വീഡിയോയിലാണ് എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്തിട്ട് പിന്നീട് ആ ഫൈനൽ കട്ട് ലിസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഒറിജിനൽ നെഗറ്റീവ് കട്ട് ചെയ്യുന്നത്. ഒറിജിനൽ നെഗറ്റീവ് കട്ട് ചെയ്തതിന് ശേഷം അത് പ്രിൻ്റ് ചെയ്യും. ഫൈനൽ സിനിമയുടെ കോപ്പിയാവും. ആ കോപ്പിയിൽ നിന്നും വീണ്ടും ടെലിസിനി ആവശ്യം വരാറുണ്ട്. ഇപ്പോൾ അനലോഗിൽ ഫിലിമിൽ പ്രിൻ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ പ്രിൻ്റ് ഇവിടെ കൊണ്ടുവന്ന് ടെലിസിനി എന്ന് പറയുന്ന ഈ പ്രോസസ്സിന് വിധേയമാക്കും. അത് ടേപ്പിലേക്ക് കൺവേർട്ട് ചെയ്യും. ടേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതാണ് നമ്മൾ ടി വിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ടി വിയിലൊക്കെ കാണിക്കാനും പാട്ട്, സിനിമയിലെ പാട്ട് രംഗങ്ങൾ മാത്രം ടി വിയിൽ കാണിക്കാനും cinema മുഴുവനായിട്ട് റിലീസിന് ശേഷം കുറേ അഞ്ച് ഒരു വർഷത്തിന് ശേഷം ടി വിയിൽ കാണുന്നത്, വീഡിയോ ഫോർമാറ്റിൽ കാണുന്നതെല്ലാം ഇവിടെ ഫിലിമിൽ നിന്ന് വീഡിയോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമാണ്. ഇതിൻ്റെ മെയിൻ എക്യുപ്മെൻറ്റ് അകത്തിരിക്കുന്നതാണ്. അതിലാണ് അകത്തുള്ള എക്യുപ്മെൻറ്റിലാണ് ഇത് ട്രാൻസ്ഫറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ചെയ്യുന്നത്, ഈ കൺസോളിൽ ചെയ്യുന്നത് കളർ കറക്ഷനാണ്. ഈ ഫിലിമിൽ നിന്ന് ഇത് വീഡിയോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത്, നെഗറ്റീവിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് വേണ്ട കളർ കറക്ഷൻസ് വരുത്താം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കളർ ഇപ്പം ബേസിക് കളേഴ്സിൽ റെഡ്, ബ്ലൂ, ഗ്രീൻ തുടങ്ങിയ ബേസിക് കളേഴ്സ് വെച്ചിട്ട് കളറിൽ ഇപ്പോൾ ഈ ടോട്ടൽ ഫ്രെയിമിൽ ഒരു കഥാപാത്രത്തിൻ്റെ ഡ്രസ്സിൻ്റെ റെഡ് എൻഹാൻസ് ചെയ്യണം, അല്ലെങ്കിൽ ടോട്ടൽ ബാക്ക്ഗ്രൗണ്ടിലെ ഗ്രീൻ എൻഹാൻസ് ചെയ്യണം, അതല്ലെങ്കിൽ ഇതൊരു ഒരു ഓൾമോസ്റ്റ് ഡേയിൽ ഷൂട്ട് ചെയ്തതിനെ കുറച്ചൊരു നൈറ്റാണെന്ന് ഫീൽ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ നൈറ്റായി തുടങ്ങിയെന്ന് ഫീൽ ചെയ്യിക്കണമെങ്കിൽ കുറച്ച് ബ്ലൂ എൻഹാൻസ് ചെയ്യും. അങ്ങനെ കളറിൻ്റെ കറക്ഷൻസ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇപ്പോൾ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജിയിൽ കഥാപാത്രത്തിനെ ഇതുപോലെ തന്നെ നിർത്തിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളേഴ്സ് മാറ്റാം, ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഗ്രീൻ കൂടുതലാക്കാം, ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം. പണ്ടായിരുന്നെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലെ ഗ്രീൻ എൻഹാൻസ് ചെയ്യുമ്പോൾ ടോട്ടൽ ഗ്രീൻ എൻഹാൻസ്ഡ് ആവും, ടോട്ടൽ ഫ്രെയിമിലെ ഗ്രീൻ എൻഹാൻസ് ആവുമായിരുന്നു. പുതിയ ടെക്നോളജിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഇവിടെ ഇവിടെയാണ് സിനിമയുടെ ഫിലിമിൽ നിന്ന് വീഡിയോയിലേക്കുള്ള ട്രാൻസ്ഫറിങ് നടക്കുന്നത്. ഈ കൺസോളിലാണ് അതിൻ്റെ കളർ കറക്ഷൻസ് ചെയ്യുന്നത്.
കോടികൾ മുതൽ മുടക്കുള്ള വ്യവസായമാണ് cinema. ചെറുതെങ്കിലും ഏറ്റവും സജീവമായ ചലച്ചിത്ര രംഗങ്ങളിലൊന്നാണ് മലയാളം. ബഹുകോടികൾ ചെലവുള്ള സിനിമകൾ ഇവിടെയും രൂപം കൊള്ളുന്നു. കേരളം പോലെയൊരു ചെറിയ വിപണിക്ക് ജീവവായു ഏകുന്നത് ടെലിവിഷൻ ചാനലുകളാണ്.
ഒരു cinema നിർമ്മിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ടി വിയുടെ അവകാശം, ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യാനുള്ള അവകാശം ത്തിനുള്ളതാണ് ഈ സാറ്റലൈറ്റ് റൈറ്റ് എന്ന് പറയുന്നത്. സാറ്റലൈറ്റ് റൈറ്റ് ഉൾപ്പെടെ ഏകദേശം അമ്പതോളം റൈറ്റുകൾ ഒരു പ്രൊഡ്യൂസർക്ക് ഒരു പടത്തിൻ്റെ മേലുണ്ട്. അമ്പതോളം റൈറ്റുകളുണ്ട്. അതായത് ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള മൊബൈലിൽ പാട്ട് കാണിക്കുന്നത്, പാട്ട് cinema കാണിക്കുന്നവരുള്ള ത്രീ ജി ഇപ്പോൾ പുതിയ വന്നിട്ടുണ്ട്. അതുൾപ്പെടെ പല റൈറ്റുകളുണ്ട്. അതിലൊന്നാണ് ഈ സാറ്റലൈറ്റ് റൈറ്റ്. സാറ്റലൈറ്റ് റൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രൊഡ്യൂസറിന് ഏറ്റവും കൂടുതൽ വരുമാനം കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ സാറ്റലൈറ്റ് റൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു cinema നമ്മൾ നിർമ്മിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ റവന്യൂ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് ഈ റവന്യൂവിൻ്റെ ഇപ്പോൾ നമ്മൾ കണക്കാക്കുമ്പോൾ ഏകദേശം ഒരു പടത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റോളം സാറ്റലൈറ്റ് റൈറ്റിൽ നിന്നാണ് വരുന്നത്. ബാക്കി നമുക്ക് ഇന്ത്യൻ വീഡിയോ റൈറ്റ് ഉണ്ട്, ഫോറിൻ വീഡിയോ റൈറ്റ് ഉണ്ട്, ഓഡിയോ റൈറ്റ് ഉണ്ട്, അങ്ങനെ പല റൈറ്റുകൾ, പിന്നെ ഓവർസീസ് റൈറ്റ്, അങ്ങനെ പല റൈറ്റുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് ഒരു ഒരു സിനിമയുടെ റവന്യൂ കണക്കാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റോളം റവന്യൂ വരുന്നത് സാറ്റലൈറ്റ് റൈറ്റിൽ നിന്നാണ്. അത് ഇപ്പോൾ ഇവിടെ രണ്ട് ചാനലുകാരാണ് ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റ് റൈറ്റ് വാങ്ങിക്കുന്നത്. അവർ തമ്മിലുള്ള മത്സരം കാരണം തന്നെയാണ് ഈ സാറ്റലൈറ്റ് റൈറ്റിൻ്റെ വില കൂടിയത്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ് ഭയങ്കരമായ രീതിയിൽ ഈ സാറ്റലൈറ്റിൻ്റെ വില, റൈറ്റിൻ്റെ വില കൂടിയത്.